ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൻ്റെ ഏഴ്. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കും. നമ്മളെപ്പോഴും ഈ ഒരു സങ്കീർത്തനം വായിച്ച് ഈ ഒരു വചനമൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, പലപ്പോഴും നമ്മൾ വായിച്ചു പോയിട്ടുണ്ടല്ലേ. പക്ഷേ ഈ വചനത്തിൽ നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവിന്, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാനുള്ളത്, പല വിഷയങ്ങളാൽ നീറുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളൊരു പക്ഷെ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. പല വിഷയങ്ങളാൽ ഓരോ ദിവസം ഒന്നെങ്കിൽ തലമുറയെക്കുറിച്ച്, അവരുടെ ഭാവി എന്തായിത്തീരും, അല്ലെങ്കിൽ അവരുടെ ആമേൻ സ്തോത്രം അവരെങ്ങനെ പഠിപ്പിക്കും, ഹല്ലേലൂയ, അവർക്ക് എങ്ങനെ അവരെ ഞാൻ എന്ത് ചെയ്യും വളർത്തിയെടുക്കും എന്ന് ഭാരപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ജോലിയെക്കുറിച്ച് ഭാരപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വിവാഹത്തെക്കുറിച്ച് ഭാരപ്പെടുന്നവരായിരിക്കാം. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, അല്ല മാതാപിതാക്കളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയും പല പല ഭാരങ്ങളാൽ ഹൃദയത്തെ നീറുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെന്നെ കേൾക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ അധരങ്ങൾ തുറന്ന് ഈ ഒരു വചനം പറയുവാൻ, എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ തൻ്റെ കൈകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. ഹല്ലേലൂയ. യഹോവ നിനക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? ഉപകാരം ചെയ്തിരിക്കുവാണ്. നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ നോക്കിക്കൊണ്ട്, ഹല്ലേലൂയ, നിന്നെ മുമ്പോട്ട് വിടുകയില്ല എന്ന് ശത്രു വ്യാപരി, അല്ലെങ്കിൽ ശത്രു എന്ത് ചെയ്യാണ്, അതായത് വളരെ അധികം ബലത്തോടുകൂടെ നിന്നോട് വാദിക്കുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, അതിനെ നോക്കിക്കൊണ്ട്, ആ വിഷയത്തെ നോക്കിക്കൊണ്ട് നിന്റെ ഹൃദയം ചഞ്ചലപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭയപ്പെടുമ്പോൾ, ഹല്ലേലൂയ, എങ്ങനെ നീ ഒരു ദിവസം തള്ളി നീക്കും, അങ്ങനെയുള്ള ചിന്തകൾ നിന്റെ ഹൃദയത്തെ കീഴടക്കുമ്പോൾ, ഹല്ലേലൂയ, നിന്നെ നിരാശ കൊണ്ട് നിന്റെ ഹൃദയത്തിന്മേൽ വളരെയധികം പ്രയാസം കൊണ്ട് ഇടുന്ന സമയങ്ങളിലൊക്കെയും ഈ ഒരു വചനം അധരങ്ങൾ തുറന്ന് നീ നിന്നോട് തന്നെ പറയുക. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. നീ എന്തിനാണ് വേവലാതിപ്പെടുന്നത് അല്ലേ? ഒരു സ്വസ്ഥത, ഹല്ലേലൂയ, അത് ക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മൾ വളരെ ടെൻഷനുള്ള ടൈമിലും ഒക്കെ നമ്മൾ പല ലീഷർ ആക്ടിവിറ്റീസിലും നമ്മൾ ചെയ്യാറുണ്ട്, ഒന്ന് മനസ്സ് റീഫ്രഷ് ചെയ്യാനായിട്ടൊക്കെ. ഹല്ലേലൂയ. എങ്കിലൊരു യഹോവ ഭക്തന് അവൻ്റെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളുടെ നടുവിൽ, അല്ലെങ്കിൽ അവനെ അലട്ടുന്ന ഭാരങ്ങളുടെ നീറുന്ന ഹൃദയങ്ങൾ ആശ്വാസം ലഭിക്കണമെങ്കിൽ ഒരു യഹോവ ഭക്തന് അത് ദൈവസന്നിധിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് അത് പ്രാപിക്കാതെ മറ്റു പലതിലും നമ്മൾ ആശ്രയിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതൊക്കെയും ഒരു ഇന്ന ടൈമിനുള്ളിൽ അതിൻ്റെ ആശ്വാസം സ്വസ്ഥത അവിടെ തീരും. പക്ഷേ നീ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലും യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലും, ഹല്ലേലൂയ, അവൻ്റെ ഹൃദയത്തോടും പറ്റി നീ നിൽക്കുന്നുണ്ടെങ്കിൽ, കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിൻ്റെ ഹൃദയത്തെ ദൈവം എന്ത് ചെയ്യും? ആ നീ അനുഭവിക്കാത്തൊരു സ്വസ്ഥത നിൻ്റെ ഹൃദയത്തിൽ വരുവാനിടയായി. പ്രശ്നങ്ങൾ ചിലപ്പോൾ സോൾവ് ആയി എന്ന് വരികയില്ല.
പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം നിനക്ക് സ്വസ്ഥതയുള്ളൊരു ഹൃദയത്തെ നൽകുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ഇവിടെ അതാണ് നമ്മൾ വായിക്കുന്നത്. എന്താണ്? എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. ഹല്ലേലൂയ. ഒരു പ്രഭാതം നമ്മൾ പുലരുമ്പോൾ ഈ ഒരു വചനം നമ്മുടെ അധരങ്ങൾ തുറന്ന് നമ്മൾ പറയുവാണെങ്കിൽ ഹല്ലേലൂയ, ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുവാനിടയായിത്തീരും. എൻ മനമേ നീ എന്ത് ചെയ്യുക? നീ വീണ്ടും സ്വസ്ഥമായിട്ടിരിക്കുക. ഹല്ലേലൂയ. നീ അവിടെ ഫ്രീ ആയിട്ടിരിക്കുക. ഹല്ലേലൂയ. നിന്നെ നമ്മൾ ആരാധിക്കുന്ന ദൈവം അല്ലെങ്കിൽ നമ്മുടെ സർവശക്തനായ ദൈവം എന്ത് ചെയ്യും? നമുക്ക് സ്വസ്ഥത നൽകും. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. നമുക്കറിയാം, യെശയ്യാവിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു വചന ഇപ്രകാരം നമുക്കറിയാം. അതിൻ്റെ ഇരുപത്തി ആറിൻ്റെ മൂന്ന്, അതായത് സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കുക കൊണ്ട് നീ അവനെ എന്ത് ചെയ്യും? പൂർണ്ണ സമാ അപ്പോൾ ഒരു സ്വസ്ഥത സമാധാനം ഇത് നമുക്ക് പൂർണ്ണമായി ലഭിക്കുവാൻ, അല്ലെങ്കിൽ നമുക്കത് സ്ഥിരമായുള്ളത് ലഭിക്കുവാൻ, സ്ഥിരമായി നമുക്ക് ലഭിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? സ്ഥിരമാനസനിൽ ആശ്രയം വെക്കുക. അതായത് കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മൾ എന്ത് ചെയ്യണം? അവൻ ആ കർത്താവായ യേശുവിൽ നമ്മൾ ആശ്രയം വെക്കുമ്പോൾ കർത്താവ് നമ്മളെ എന്ത് ചെയ്യും? നമ്മളെ പൂർണ്ണ സമാധാനത്തിലേക്കും നമ്മുടെ ഹൃദയത്തെ പൂർണ്ണ സ്വസ്ഥതയിലേക്ക് നയിക്കും. ഹല്ലേലൂയ. പല സാഹചര്യങ്ങളിലും ഹല്ലേലൂയ പ്രാർത്ഥിക്കാതെയും ദൈവത്തിൽ ആശ്രയിക്കാതെയും നമ്മൾ ഇരുന്നിട്ട് അവ സ്തോത്രം മറ്റു പലതിലേക്ക് നമ്മൾ പോകുമ്പോൾ മറ്റു പലതിനെ നമ്മൾ ആശ്രയിക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവ മക്കളെ, ഇന്ന് പൽക്കാലം നിൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥിരമായുള്ളൊരു സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഹല്ലേലൂയ, നിൻ്റെ ഹൃദയത്തിന് നീ ഒരു സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ പൂർണ്ണ ഹൃദയത്തോടുകൂടെ എന്ത് ചെയ്യുക? ആ ദൈവത്തിൽ ആശ്രയം വെക്കുക. ഹല്ലേലൂയ. ആ ദൈവത്തിൽ എന്ത് ചെയ്യുക? നീ പൂർണ്ണമായി ആശ്രയം വെക്കുക. നിൻ്റെ കഴിവിലോ നിൻ്റെ പ്രാപ്തിയിലോ നിനക്കുള്ളതൊന്നിലുമല്ല. ഹല്ലേലൂയ. നിനക്കെല്ലാം ദാനമായി നൽകിയ ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തൃക്കരത്തിൽ നീ എന്ത് ചെയ്യുക? ആശ്രയം വെക്കുക. അവൻ നിന്നെ എന്ത് ചെയ്യും? പൂർണ്ണ സമാധാനത്തിൽ കാക്കും. പ്രശ്നങ്ങളുടെ നടുവിൽ നിൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യും? ദൈവ സ്വസ്ഥത നൽകും, ദൈവ സമാധാനം നൽകി നമ്മൾ എന്ത് ചെയ്യും? അനുഗ്രഹിക്കുവാനിടയായിത്തീരും. നമുക്കറിയാം, അതിൻ്റെ നാലിൽ യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനായി യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് സ്ഥിരമാനസനാണ് സ്ഥിരമാനസിനാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? ആശ്രയം വെച്ചിരിക്കുന്നത്. അവൻ സ്തോത്രം. അവിടെ നമുക്ക് സ്ഥിരതയുള്ളൊരു സമാധാനം അവിടെ ലഭിക്കുന്നതായിട്ടും, അതേപോലെ രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയാണ്. അപ്പൊ ശാശ്വത അതെന്നും ഉണ്ട്. നിനക്ക് ഏത് സമയത്തും നിനക്ക് എന്ത് ചെയ്യാം? നമുക്ക് വന്ന് ആശ്രയിക്കാൻ കഴിയുന്നൊരു പാറ, അതാണ് ക്രിസ്തു. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. നമ്മൾക്ക് വലിയ കഴിവുള്ളപ്പോഴും നമുക്ക് എല്ലാ പ്രാപ്തി ഉള്ളപ്പോഴും നമ്മൾ മറ്റു പലരിലാണ് പോയി എന്ത് ചെയ്യുന്നത്? ആശ്രയിക്കുന്നത് പലപ്പോഴും. ഹല്ലേലൂയ. വേണ്ട മക്കളെ, ഹല്ലേലൂയ, വേണ്ട ദൈവ മക്കളെ, നമ്മൾ ആശ്രയിക്കേണ്ടത് സർവശക്തനായ ഹല്ലേലൂയ നമ്മുടെ ദൈവ കർത്താതി കർത്താവായ ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ നിന്റെ എത്ര വലിയ കടുത്ത വിഷയമായിക്കൊള്ളട്ടെ, നീ ഏത് കഠിനമായ ഭാരത്താലായിക്കോട്ടെ, നിന്റെ ഹൃദയത്തെ അത് ആ ഒരു ഭാരം പിടിച്ച് ഹല്ല് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയായിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. അത് നിന്റെ ഉള്ളിൽ കടന്ന് നീറുന്ന ഒരു വിഷയമായിക്കൊള്ളട്ടെ, അത് മുഖാന്തരം നിനക്കൊരു സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ വേണം ഹല്ലേലൂയ മറ്റൊരു കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ വേണം അങ്ങനെ ഭാരപ്പെടുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, ഇന്ന് പൽക്കാലം നീ ദൈവത്തിൽ ആശ്രയിക്കാൻ റെഡിയാണോ? കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്റെ ആശ്രയം പൂർണ്ണമായി വെക്കുവാൻ റെഡിയാണോ? എങ്കിൽ നിനക്കൊരു ശാശ്വതമായൊരു പാറയാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? നിനക്ക് ധൈര്യത്തോടുകൂടെ പറയാൻ കഴിയും, എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. ഹല്ലേലൂയ. ആമേൻ സ്തോത്ര. യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ അത് പറയുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുന്ന ഒരു വ്യക്തിക്ക് അധരങ്ങൾ തുറന്ന് പൂർണ്ണ ഹൃദയത്തോടുകൂടി ഇത് പറയാൻ കഴിയും. ഹല്ലേലൂയ. എൻ മനമേ നീ സ്വസ്ഥമായിട്ടിരിക്കുക. ഇപ്പോൾ ചില ടെൻഷൻസ് വരുമ്പോൾ, ചില ഭാരങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ഈ വചനങ്ങൾ എന്ത് ചെയ്യുക? ഉരുവിടുക, ദൈവം ധ്യാനിക്കുക. ആ സമയം ഇതെന്ത് ചെയ്യുക? അത് നിന്റെ ഹൃദയത്തോട് നീ തന്നെ പറയുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്യാമെന്നല്ല, ചെയ്തിരിക്കുന്നു. ഏത് വിഷയത്തിലാണെങ്കിലും അതിൻ്റെ നടുവിൽ എന്ത് ചെയ്യുക? യഹോവ നമുക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ആമേൻ സ്തോത്ര. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, ഇപ്പോൾ നമ്മൾ വായിച്ച ഈ വചനപ്രകാരം ഹല്ലേലൂയ, ഇനി രാവിലെ ഉണരുമ്പോൾ ആമേൻ സ്തോത്ര, പ്രഭാതത്തിൽ നമ്മൾ ഓരോ ഈ ലോകകരമായ ഓരോ കാര്യങ്ങൾ ഏർപ്പെടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ അധരങ്ങൾ തുറന്ന് ഈ ഒരു വചനം നമുക്ക് ഈ നാളുകൾ എന്ത് ചെയ്യുക? ഉരുവിട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ദിവസത്തെ നമുക്ക് ഫേസ് ചെയ്യാം. ദൈവമക്കളെ, എത്ര വലിയ വിഷയമായിക്കൊള്ളട്ടെ, എത്ര വലിയ പാറ പോലത്തെ വിഷയങ്ങളായിക്കൊള്ളട്ടെ, അതിനെ നേരിടുവാൻ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കാം. അവൻ നമ്മളെ പൂർണ്ണ സമാധാനത്തെ കാക്കും. ഹല്ലേലൂയ. ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ഏതെങ്കിലും വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നീ നീ ഇന്നൊരു സമാധാനത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിനൊരു സമാധാനത്തിന് വേണ്ടി നീ പല ഇടങ്ങളിൽ ഹല്ലേലൂയ പല ദൈവങ്ങളുടെ മുമ്പിൽ നീ ആരാധിച്ചിട്ട് എങ്ങും ലഭിക്കാത്തൊരു സന്തോഷം നിനക്ക് എവിടെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. എന്ത് ചെയ്യുക? ദൈവത്തെ കർത്താവെന്ന് വായ്കൊണ്ട് നീ ഏറ്റുപറയുക. ഹല്ലേലൂയ. മരിച്ചവരുടെ നിന്ന് നിന്നെ ഉയർപ്പ് എഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് നീ വിശ്വസിക്കുകയും ചെയ്ത ആമേൻ സ്തോത്ര, ഇന്ന് നീ രക്ഷിക്കപ്പെടുവാനിടയായിത്തീരും. ആ മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിന്റെ ഉള്ളിൽ വാഴുവാനിടയായിത്തീരും. അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ വാഴുന്ന ഹല്ലേലൂയ നമുക്കൊരു സമാധാനം ദൈവം തരും. ആ ദൈവത്തെ ഓരോ നിമിഷവും നമുക്ക് ആ സ്വസ്ഥതയും സമാധാനം രുചിച്ചറിഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ഹല്ലേലൂയ. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവ സ്നേഹ. ആ തികഞ്ഞ സ്നേഹം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ മറ്റ് ഭയങ്ങളായിക്കോട്ടെ, ഏത് ടെൻഷനായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം എന്ത് ചെയ്യും? പുറത്തള്ളപ്പെടുക പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ആ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. ആ ദൈവ കാര്യം കാര്യങ്ങൾ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ നമുക്ക് എന്ത് ചെയ്യും? ഏൽപ്പിച്ചു കൊടുക്കുമാ ആകുമാറാകട്ടെ. അതിന് ദൈവത്തിന്റെ കൃപകൾ നമുക്ക് ചോദിക്കുക. നമുക്ക് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക. അതുകൊണ്ട് വീണ്ടും നമ്മുടെ ഹൃദയത്തോട് നമുക്ക് ഈ ഒരു വചനത്താൽ നമുക്ക് ബലപ്പെടാം. ദൈവമക്കളെ, എൻ മനമേ നിസ്വസ്ഥമായിട്ടിരിക്കുക, യഹോവ നമുക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. അമ്മേ സ്തോത്രം. God bless you.